നമസ്കാരം. വ്യോമയാന മന്ത്രി ലോക്സഭയിലും വ്യോമയാന സഹമന്ത്രി rajyasabha യിലും ഇന്നലെ അഹമ്മദാബാദ് വിമാന അപകടത്തെ പരാമർശിച്ചുകൊണ്ട് പ്രസ്താവനകൾ നടത്തിയത് കാരണം രാജ്യത്ത് വീണ്ടും അഹമ്മദാബാദ് വിമാന അപകടം വീണ്ടും ഒരു ചർച്ചയായി മാറിയിരിക്കുകയാണ്. അതായത് ലോക്സഭയിൽ ഇന്നലെ മന്ത്രി, വ്യോമയാന മന്ത്രി ഒരു പ്രസ്താവന തന്നെ ഈ അപകടത്തിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ ഈ അപകടത്തെക്കുറിച്ചുമൊക്കെ നടത്തിയിരുന്നു. സത്യത്തിൽ അത് രാജ്യത്തിന് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു പ്രസ്താവനയായിരുന്നു. അതായത് രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു വിമാന അപകടം നടക്കുമ്പോൾ അതിൻ്റെ ബ്ലാക്ക് ബോക്സ് പരിശോധന രാജ്യത്തിനുള്ളിൽ നടക്കുന്നത്. സത്യത്തിൽ ഇത്തരം പരിശോധനകളൊക്കെ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ചും അമേരിക്കയിലേക്കായിരിക്കും പോവുക. പിന്നീട് നടക്കുന്ന കാര്യങ്ങൾ അത് നമ്മുടെ നിയന്ത്രണത്തിലുള്ളതല്ല. അമേരിക്കയിലെ തന്നെ വിമാന കമ്പനികളെ സംരക്ഷിക്കാനായി അവർ ഏതെങ്കിലും തരത്തിലുള്ള കള്ള റിപ്പോർട്ടുകളോ അല്ലെങ്കിൽ വസ്തുതാപരമല്ലാത്ത റിപ്പോർട്ടുകളോ ഒക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. ചരിത്രത്തിലാദ്യമായി ബ്ലാക്ക് ബോക്സുകൾ പരിശോധിക്കുന്നത് ഇന്ത്യയിലാണ്. അതുകൊണ്ട് തന്നെ പണ്ട് ചെറിയ കേടുപാടുകൾ പറ്റിയാൽ പോലും ബ്ലാക്ക് ബോക്സുകൾക്കും അപകടത്തിൽ കേടുപാടുകൾ പറ്റാനുള്ള സാധ്യതയുണ്ട്. ചെറിയ ചെറിയ കേടുപാടുകൾ പറ്റിയാൽ പോലും ഈ ബ്ലാക്ക് ബോക്സുകൾ വിദേശത്തേക്ക് അയക്കുകയാണ് പതിവ്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, രാജ്യത്ത് അത് പരിശോധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണം സ്വതന്ത്രമായി തന്നെ നടക്കും. ബോയിങ് കമ്പനിക്കോ അമേരിക്കൻ മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തിനോ ഈ അന്വേഷണത്തെ സ്വാധീനിക്കാൻ കഴിയില്ല. വസ്തുതാപരമായ വിവരങ്ങൾ പുറത്തുവരും. അതിൻ്റെ ഈ അപകടത്തിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും. അന്വേഷണം അവസാനിപ്പി അവസാനിക്കാനുള്ള സമയപരിധിയുണ്ട്. ആ അന്വേഷണം അവസാനിക്കുന്നത് വരെ കാത്തിരിക്കണം എന്ന പ്രസ്താവനയാണ് അദ്ദേഹം ഇന്നലെ ലോക്സഭയിൽ നടത്തിയത്. rajyasabha യിലും വ്യോമയാന സഹമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട അംഗങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുകയുണ്ടായി. അതായത് ഈ എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട്, എയർ ഇന്ത്യയുടെ വിമാനമാണല്ലോ അപകടത്തിൽപ്പെട്ടത്, എയർ ഇന്ത്യക്കെതിരെ നേരത്തെ ഈ അടുത്ത കാലത്തായി ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ ജോൺ ബ്രിട്ടാസാണ് അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയർത്തിയത്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ടാണ് വ്യോമയാന സഹമന്ത്രി ചില വിശദാംശങ്ങൾ പറഞ്ഞത്. ഇത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഈ ഉത്തരം പ്രകാരം ഒൻപത് കാരണം കാണിക്കൽ നോട്ടീസുകളാണ് ഈ കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ എയർ ഇന്ത്യക്ക് ലഭിച്ചത് എന്നാണ് അദ്ദേഹം ഉത്തരമായി പറഞ്ഞത്. ഇതിൽ അഞ്ച് സേഫ്റ്റി വയലേഷൻസ് ഉണ്ട്, സുരക്ഷാപരമായ കാരണങ്ങൾ ലംഘിച്ചു, മാനദണ്ഡങ്ങൾ ലംഘിച്ചിട്ടുണ്ട് എന്ന് കാട്ടി ഒൻപത് കാരണം കാണിക്കൽ നോട്ടീസുകൾ എയർ ഇന്ത്യക്ക് നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഈ ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനും നടപടികൾ സ്വീകരിക്കാറുണ്ട്. ഈ director general of civi civil aviation പലതരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാറുണ്ട്. അതായത് എൻഫോഴ്സ്മെൻറ്റ് ആക്ഷൻസ് എന്നാണ് ഇതിനെ പറയുക. ഇത് പലതരത്തിലുള്ള നടപടികളുണ്ട്. ചില മുന്നറിയിപ്പുകൾ ഉണ്ടാകാം, അതുപോലെ തന്നെ ചില സസ്പെൻഷനുകൾ ഉണ്ടാകാം, ക്യാൻസലേഷനുകൾ ഉണ്ടാകാം. അതോടൊപ്പം തന്നെ ഈ പെനൽറ്റി കൊടുക്കുന്ന അല്ലെങ്കിൽ ഫൈൻ കൊടുക്കുന്ന നടപടികളും ഉണ്ടാകാം. ഇങ്ങനെയുള്ള ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത്തി നാല് എൻഫോഴ്സ്മെൻറ്റ് നടപടികൾ ഈ കഴിഞ്ഞ ഏപ്രിൽ വരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ വരെ ഈ Director General of Civil Aviation D G C A എടുത്തിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ മന്ത്രി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത്തരത്തിൽ അറുന്നൂറ്റി അൻപത്തി മൂന്ന് നടപടികൾ എടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് നടപടികളും എടുത്തിരുന്നു എന്നാണ് ഇപ്പോൾ കേന്ദ്ര വ്യോമയാന സഹമന്ത്രി rajyasabha യ്ക്ക് നൽകിയ ഉത്തരം. എന്തായാലും വ്യോമയാന രംഗത്തെ ഈ അപകട സാധ്യതകൾ കുറയ്ക്കാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതിന് കൃത്യമായി തന്നെ അഹമ്മദാബാദ് വിമാനാപകടത്തിൻ്റെ കാരണം കണ്ടെത്താനുള്ള അന്വേഷണം പൂർത്തീകരിക്കുക എന്നതാണ് ആദ്യ പടി. അക്കാര്യങ്ങൾ കൃത്യമായി തന്നെ നടക്കുന്നുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ അമേരിക്കയിലെ ചില മാധ്യമങ്ങൾ പടച്ചുവിടുന്ന ചില റിപ്പോർട്ടുകൾ, ആ റിപ്പോർട്ടുകളെ ഒന്നാകെ ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭ തള്ളിയിട്ടുമുണ്ട്. അതിനൊപ്പം ഇന്ത്യയുടെ വ്യോമയാന സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നിപ്പോൾ ഇരു സഭകൾക്കും ഉറപ്പ് ലഭിച്ചിരിക്കുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.